കനത്ത മഴയിൽ കണ്ണപുരം പാലത്തിന് സമീപത്തെ മരമില്ല് പൂർണ്ണമായും നിലംപൊത്തി. വി സുബൈറിന്റെ ഉടമസ്ഥതയിലുള്ള Oriental Timber and Wood Mill ഇൻഡസ്ട്രീസാണ് തകർന്നത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്. ബുധനാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ ആളപായം ഒഴിവായി. പത്ത് തൊഴിലാളികളാണ് മില്ലിൽ ജോലിയെടുക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പത് വരെ മില്ലിൽ തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഉപകരണങ്ങൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് ഉടമ എ വി സുബൈർ പറഞ്ഞു.
എട്ടര മണി ഒമ്പത് മണിക്കുള്ള ശക്തിയായ കാറ്റിലും മഴയിലും സംഭവിച്ചതാണ്. രാവിലെ മുതൽ ഒരു ആറ് മണി വരെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് സംഭവിച്ചത്.
വലിയ നാശനഷ്ടമുണ്ടോ? എങ്ങനെയാണ്?
ആ നാശനഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷെഡ്, മിഷനറീസ് എല്ലാം കൂടെ നല്ലൊരു നാശനഷ്ടമുണ്ട്. ആൾക്കാരില്ലാത്തത് വലിയൊരു ഇത്. പിന്നെ വില്ലേജിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ എല്ലാവരും വന്നിരുന്നു.
എത്ര എത്ര തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് സാധാ?
പ്രസിഡന്റും ഒരു പത്ത് ആളോളം.
കെട്ടിടം തകർന്നതോടെ തൊഴിലാളികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. News bureau, Pazhayangadi.